നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഫൈനൽ മത്സരത്തെപ്പറ്റിയും അതിന് വിവിധ കൽ- ക്ലബ്ബുകൾക്ക് കിട്ടിയ അവാർഡിനെ പറ്റിയാണ്. സോ എല്ലാവർക്കും welcome to the video. Indian super ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ ഏറ്റവും നല്ല ഫുട്ബോൾ മൈതാനത്തിലുള്ള അവാർഡ് നേടിയത് ജംഷഡ്പൂർ എഫ് സിയാണ്. ക്യാഷ് അവാർഡായി പത്ത് ലക്ഷം രൂപയാണ് ജംഷഡ്പൂർ എഫ് സി സ്വന്തമാക്കിയത്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ ഗ്രാസ് റൂട്ട് ലെവൽ പ്രകടനം, അതായത് പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് മികച്ച പരിശീലനം നൽകുന്ന ക്ലബിന് ഈ അവാർഡ് സ്വന്തമാക്കിയ എഫ് സി ഗോവയാണ്. പത്ത് ലക്ഷം രൂപയാണ് എഫ് സി ഗോവയ്ക്ക് കിട്ടിയത്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ ഏറ്റവും മികച്ച യൂത്ത് അവാർഡ് നേടിയത് ബാംഗ്ലൂരു എഫ് സിയാണ്. പത്ത് ലക്ഷം രൂപയാണ് ക്യാഷ് അവാർഡായി കിട്ടിയത്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീസണിലെ ഗോൾഡൻ ഗ്ലൗ പുരസ്കാരം നേടിയത് മുംബൈ സിറ്റി എഫ് സിയുടെ ബുർച്ചാൽ ജംപെയാണ്. ഇരുപത്തിരണ്ട് മത്സരത്തിൽ നിന്നും ഒമ്പത് ക്ലീൻ ഷീറ്റാണ് താരം സ്വന്തമാക്കിയത്. രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയാണ് ക്യാഷ് അവാർഡായി കിട്ടിയത്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ ഗോൾഡൻ ബൂട്ട് അവാർഡ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിമിട്രിയോസ് ഡയമന്റക്കോസ് ആണ് സ്വന്തമാക്കിയത്. അദ്ദേഹം പതിനേഴ് മത്സരത്തിൽ നിന്ന് പതിമൂന്ന് ഗോളും മൂന്ന് അസിസ്റ്റും നാല് യെല്ലോ കാർഡുമാണ് സ്വന്തമാക്കിയത്. ക്യാഷ് അവാർഡായി മൂന്ന് ലക്ഷം രൂപയാണ് ക്യാഷ് അവാർഡായി നേടിയിട്ടുള്ളത്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ എമർജിംഗ് പ്ലെയർ അവാർഡ്, യങ് പ്ലെയേഴ്സിന് നൽകുന്ന അവാർഡാണ് സ്വന്തമാക്കിയത് മുംബൈ സിറ്റി എഫ് സിയുടെ താരമായ വിക്രം പ്രതാപ് സിംഗ് ആണ്. നാല് ലക്ഷം രൂപയാണ് ക്യാഷ് അവാർഡ് നേടിയത് കിട്ടിയത്. ഇരുപത്തിമൂന്ന് മത്സരത്തിൽ നിന്ന് എട്ട് ഗോള്, നാല് അസിസ്റ്റ്, ആറ് യെല്ലോ കാർഡാണ് ഈ സീസണിൽ അദ്ദേഹം സ്വന്തമാക്കിയത്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ സെമി ഫൈനലിസ്റ്റുകളായ F C Goa, Odisha F C എന്നിവർക്ക് ഒന്നര കോടി രൂപ വീതം ഓരോ ക്ലബിനും ഇന്ത്യൻ സൂപ്പർ ലീഗ് നൽകിയിട്ടുണ്ട്. എഫ് സി ഗോവ ഇരുപത്തിരണ്ട് മത്സരത്തിൽ നിന്നും പതിമൂന്ന് മത്സരം വിജയിക്കുകയും മൂന്ന് മത്സരം തോക്കുകയും ആറ് മത്സരം സമനിലയിലാവുകയും ചെയ്തു. ഒഡീഷ എഫ് സി ആണെങ്കിൽ ഇരുപത്തിരണ്ട് മത്സരത്തിൽ നിന്നും പതിനൊന്ന് വിജയവും അഞ്ച് തോൽവിയും ആറ് സമനിലയും സ്വന്തമാക്കി. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ റണ്ണേഴ്സ് അപ്പായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് എഫ് സിക്ക് ക്യാഷ് അവാർഡായി മൂന്ന് കോടി രൂപയാണ് നൽകിയത്. ഇരുപത്തിരണ്ട് മത്സരത്തിൽ നിന്ന് പതിനഞ്ച് വിജയവും നാല് തോൽവിയും മൂന്ന് സമനിലയുമാണ് മോഹൻ ബഗാൻ ഈ സീസണിൽ സ്വന്തമാക്കിയത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിന്റെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ അവകാശികൾ, ഇന്ത്യൻ സൂപ്പർ ലീഗ് വിജയികളായ മുംബൈ സിറ്റി എഫ് സി ആറ് കോടി രൂപയാണ് സമ്മാനത്തുകയായി ലഭിച്ചത്. മുംബൈ സിറ്റി ഇരുപത്തിരണ്ട് മത്സരത്തിൽ നിന്ന് പതിനാല് വിജയവും മൂന്ന് തോൽവിയും അഞ്ച് സമനിലയുമാണ് ഈ സീസണിൽ സ്വന്തമാക്കിയത്. ഫൈനലിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് എഫ് സിക്ക് ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് മുംബൈ സിറ്റി തകർത്തത്.